P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Chaliyar പഞ്ചായത്തിലെ നിരവധി അബ്കാരി കേസിലെ പ്രതിയായ ആലൊടി കുറുങ്കുളം ആലുങ്കൽ പറമ്പിൽ രാധാകൃഷ്ണൻ അറസ്റ്റിൽ. ഇക്കഴിഞ്ഞ മെയ് മാസം പതിനഞ്ചാം തീയതി നിലമ്പൂർ excise circle inspector A R രതീഷും പാർട്ടിയും ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെടുന്ന വനമേഖലയിൽ ജംഗിൾ പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കെ ഉൾക്കാട്ടിൽ ജനവാസ മേഖലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി വനത്തിൽ ചാരായം വാറ്റുന്നതിനുള്ള വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കെ ആലൊടി തീക്കടി മേഖലയിലെ ആലുങ്ങൽ പറമ്പിൽ രാധാകൃഷ്ണൻ എക്സൈസ് പാർട്ടിയെ തിരിച്ചറിഞ്ഞ് ഉൾക്കാട്ടിലേക്ക് കയറി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഉദ്യോഗസ്ഥർ പിന്തുടർന്നുവെങ്കിലും രാധാകൃഷ്ണനെ തത്സമയം പിടികൂടുവാൻ കഴിഞ്ഞില്ല. രാധാകൃഷ്ണൻ ചാരായം വാറ്റുന്നതിനായി ഇരുന്നൂറ് ലിറ്ററിന്റെ ബാരലിലും മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ മൂന്ന് പ്ലാസ്റ്റിക് കന്നാസിലുമായി ഉൽപ്പാദിപ്പിച്ച് തയ്യാറാക്കി വെച്ചിരുന്ന മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാഷ് കസ്റ്റഡിയിൽ എടുത്ത് ഓടിപ്പോയ ആലുങ്ങൽ പറമ്പിൽ രാധാകൃഷ്ണൻ എന്ന ആളെ പ്രതിസ്ഥാനത്ത് ചേർത്ത് അബ്കാരി കേസ് എടുത്തിരുന്നു. ഒരു മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ പ്രതി രാധാകൃഷ്ണൻ മേൽക്കോടതികളിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചുവെങ്കിലും മുൻകൂർ ജാമ്യം കിട്ടാതെ പ്രതി വെള്ളിയാഴ്ച രാവിലെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ കോടതി ഉത്തരവ് പ്രകാരം കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ ഉച്ചയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയതിനെ തുടർന്ന് പ്രതിയെ രണ്ടാഴ്ചക്കാലത്തേക്ക് മഞ്ചേരി സബ് ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതിയിൽ എതിർക്കുമെന്നും പ്രതിയുടെ മുൻകാല കേസുകളുടെ വിവരണം കോടതിയിൽ ഹാജരാക്കി ജാമ്യം നിഷേധിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിയുടെ പേരിലുള്ള കേസിന്റെ അന്വേഷണം ഏറ്റവും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി കുറ്റപത്രം കാലതാമസം കൂടാതെ സമർപ്പിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.